இந்த மண்ணுக்காக சிலர் ரத்தம் சிந்தினார். அவர்கள் குரல்கள், எழுத்துகள், பாடல்கள் இங்க கேட்கவில்லையா? அந்த குரல் மாதிரியா இப்போ இங்க நடக்கிறது எல்லாமே? நாட்டிலிருந்து இங்க வந்தப்போ பார்த்த காட்சி என் கண் கலங்கிறது, என் இதயம் துடிக்கிறது. கடவுளே, இந்த மனிதனா? புனிதமான மனிதன் ராட்சசனாய் மாறிவிட்டான். நீங்க படிச்சு, நாம் படிக்கவில்லை. இதுக்கு பதிலா என் காடுதான் நல்லது, என் காடுதான். பல தேசங்கள் ഞാൻ സഞ്ചരിച്ചു. കാലം മാറിപ്പോയത് ഞാൻ അറിയുന്നു. പുരോഗമനം കൂടി വന്നപ്പോ മനുഷ്യത്വം എങ്ങോ പോയി ഒളിച്ചു. പലതിനും അടിമകളായ മനുഷ്യർ മദ്യത്തിനും മയക്കമരുന്നിനും സമനില തെറ്റിയ മനുഷ്യരും അന്നം പാകം ചെയ്യുന്ന വീടുകളും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്രികൻ പലപ്പോഴും പട്ടിണിയില്ല. മൊബൈൽ ഫോണിന് അടിമയായ മകൻ അത് കിട്ടാതെ പെറ്റമ്മയുടെ കഴുത്തിൽ കത്തിവെക്കുന്ന കാലത്തിന് എന്ത് പേര് കൊടുക്കുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗത്തിന് വഴക്ക് പറഞ്ഞ പിതാവിന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്ത മകളുടെ മരണകാരണത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ബന്ധങ്ങളില്ല, സ്വന്തങ്ങളില്ല. അവനവൻ അവന്റെ ലോകത്തേക്ക് ഒതുങ്ങുന്ന മനുഷ്യരൂപം. അടുത്ത തലമുറകൾക്ക് ജീവിക്കുവാനായി പ്രകൃതി കരുതി വെച്ച വായുവും ജലവും ഭൂമിയും ചൂഷണം ചെയ്തു. ഇവരെ ഞാൻ എന്ത് വിളിക്കണം? ഇനി ഞാൻ ഇങ്ങോട്ടില്ല, ഒരിക്കലുമില്ല. ഒരു പക്ഷേ വീണ്ടും വന്നാൽ ഞാൻ മനുഷ്യനല്ലാതായി തീരും.
യാത്രികൻ വന്നേ, യാത്രികൻ വന്നേ, യാത്രികൻ വന്നേ. നിലവുകളിൽ കേളികെട്ട് ഉണർത്തും ദേശം എൻ ദേശം, എൻ ദേശം. കാവ്യങ്ങൾ രചിക്കുകയും കഥനങ്ങൾ പറയുകയും ചെയ്തിരുന്ന നാട് എന്റെ നാട്, എന്റെ നാട്. ഒന്നു ചേർന്നു കെട്ടിപ്പുണരുന്ന നാട് ഹരിതമദേശം എൻ ദേശം, എൻ ദേശം, എൻ ദേശം. ഓ ഞാനൊരു യാത്രികൻ ഇവിടെ, ഞാനൊരു വഴിയാത്രികൻ. ഓ
അല്ലയോ മാലോകരെ, ഞാൻ ഈ ദേശത്തു നിന്ന് കുറച്ചു ദിനങ്ങൾ മാറിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. പല പല മാറ്റങ്ങൾ നടന്നിരിക്കുന്നു. ദേ ഇവിടെ ഒരു കിണറും അതിൽ ഒരു തൊട്ടിയും കയറും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവ പല വിഭാഗങ്ങളായി മാറിയിരിക്കുന്നു. കുറച്ച് വെള്ളം കുടിക്കാനായി ചെന്നപ്പോൾ ഇതെന്റേതാണ്, ഇതെന്റേതാണ് എന്ന് പറയുന്ന മുദ്രകൾ ചെയ്തിരിക്കുന്നു.
നാം ജീവിച്ച ഈ ഗ്രാമത്തിൽ എന്താണ് കുറവ്? നിങ്ങൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഇവിടെ ഏതെങ്കിലും വീട്ടിലെ അടുക്കളയിൽ കനലെരിഞ്ഞില്ലെങ്കിലും അവരും പട്ടിണി കിടന്നില്ലല്ലോ. ഈ വെള്ളം തന്നെയല്ലേ അവരും കുടിച്ചത്, നമ്മളും കുടിച്ചത്. ഈ കിണറിലെ ജലകണികകൾ പോലെ നല്ല മനുഷ്യനാകാൻ കഴിയണം. എന്നാൽ ഇവിടെ അധികാര
പാണ്ഡത്തിൻ തണല് തമ്മിലറിയാതെ പറയാതെ വറ്റിയ സ്നേഹത്തിൻ ഉറവയാണെന്നും മഹത്വം. മനുഷ്യനായി മാറുവാൻ ഇനിയും മടിക്കുന്നുവോ? മനുഷ്യനായി മാറുവാൻ ഇനിയും മടിക്കുന്നുവോ? ഹൃത്തിനെ ഒന്നോതി വേഗം ഉണർത്ത്. പ്രളയവും പകർച്ചവ്യാധിയും നൽകിയ പാഠങ്ങളോരോന്ന് വീണ്ടും അതോർക്ക്. കുലമല്ല, നിറമല്ല, അധികാരമല്ല, ജാതി തൻ മഹിമ അതൊന്നുമല്ല. കുലമല്ല, നിറമല്ല, അധികാരമല്ല, ജാതി തൻ മഹിമ അതൊന്നുമല്ല. പഴമക്കാർ നൽകിയ സ്നേഹത്തിൻ സഹനത്തിൻ ഒരുമതൻ പാഠങ്ങൾ പാടി പഠിക്ക്. ഒരുമതൻ പാഠങ്ങൾ പാടി പഠിക്ക്. ഒരു നാൾ പറയും നാമീ പാരിൽ ജീവിക്കണം നമുക്ക് നന്മയ്ക്കായി മണ്ണിൽ. സ്നേഹവും ഒരുമയും തീർത്തൊരീ സ്മരണതൻ മനുജനാണവനെന്ന പേരിന്റെ തണലിൽ, മനുജനാണവനെന്ന പേരിന്റെ തണലിൽ. ഏതൊരു ലഹരിക്കും പെട്ടെന്ന് വേരോടി പോകുവാൻ പാകത്തിലാണീ ഭൂമി, പാകത്തിലാണീ ഭൂമി. വേരുകൾ മാറ്റുവാൻ.